Hi dad, എന്താ പരിപാടി ഇന്ന്?
hi, ഇന്ന് അച്ഛൻ ചെറിയൊരു പെസ്റ്റിസൈഡ് വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാൻ പോവാണ്.
കീടനാശിനി അല്ലേ?
കീടനാശിനി കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാ അച്ഛൻ്റെ കയ്യിലുള്ളത്?
അപ്പോൾ ഇതിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 50 ഗ്രാം ഉണ്ടാവും
ഇഞ്ചി. ആ, നോക്കട്ടെ. ആ, ഒരു 50 ഗ്രാം ഇഞ്ചി.
ഒരു ഇഞ്ചി കേട്ടോ.
ഓക്കെ.
ഒരു 5 ചുള വെളുത്തുള്ളി, ഒരു 6 ചുള വെളുത്തുള്ളി.
ആ, ഒരു 5. ഓക്കെ. അല്ലി, വെളുത്തുള്ളി.
ആ, 5 ചുള എന്ന് പറയും, അല്ലി എന്ന് പറയും പലയിടത്തും. അഞ്ചല്ലി ആയിക്കോട്ടെ, അഞ്ചല്ലി അഞ്ചല്ലി.
ആ, അല്ലി. ഓക്കെ.
ഓക്കെ. പിന്നെ ഇത് കട്ടൻ ചായ, നല്ല കട്ടനാണ്, നല്ല ഹാർഡായിട്ട്.
പിന്നെ കട്ടൻ ചായ അല്ലേ? നല്ല കടുപ്പുണ്ടെന്ന് തോന്നുന്നു കളർ കണ്ടിട്ട്.
അത് 2 സ്പൂണോളം ഇട്ട്, 2-2.5 സ്പൂണോളം അച്ഛൻ പൊടിയിട്ടിട്ടുണ്ടേ.
ആണല്ലേ? ഓക്കെ.
ഈ വെള്ളത്തിലായിരിക്കണം നമ്മൾ ഇതിനെ ബ്ലെൻഡ് ചെയ്യേണ്ടത് കേട്ടോ.
ഓ ഹോ ഹോ ഹോ. ആ ചായപ്പൊടി എടുത്തിട്ട് അതിനകത്ത്
ചായപ്പൊടി മിക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആണോ?
ചായപ്പൊടിയോട് കൂടിയിട്ട് ഇത് അതിന്റെ മൂന്നുമായിട്ടുണ്ട്. ചായപ്പൊടിയോട് കൂടിയിട്ടാണ് ശരി. എന്നിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് ഇത് ചെയ്യട്ടോ, നമ്മൾ ഫിൽറ്റർ ചെയ്യല്ലോ, അപ്പൊ അതിന്റെ ഫുൾ എസൻസ് അതിൽ ഇറങ്ങിക്കോളൂ കേട്ടോ.
ആ, ലാസ്റ്റ് നമ്മൾ ഫിൽട്ടർ ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, ഇറങ്ങിക്കോളൂ അല്ലേ? അപ്പം നമ്മൾ ഇനി ഇത് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ് അല്ലേ?
ഇത് മിക്സീന്റെ ജാറിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ട് അവനെ ഫിൽറ്റർ ചെയ്യും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് എന്ത് ചെയ്യും, ഇതേമാതിരി തന്നെ ഡൈല്യൂട്ട് ചെയ്യും. നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് 1:5 കേട്ടോ.
1:5. ഓക്കെ.
ഈ 1:5 ഒരു കപ്പ് ഇതാണെന്ന് വെച്ചാൽ 5 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് അടിക്കാൻ പാടുള്ളൂ.
അത് ശരി.
ഈ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫംഗസ് രോഗങ്ങൾ കാര്യമായിട്ടുള്ള ചില ചെടികൾക്ക്, വലിയ ചെടികൾക്ക് കാര്യമായിട്ട്, ചെറിയ കുഞ്ഞു ചെടികൾക്ക് അടിക്കേണ്ട, അത്യാവശ്യം ഗ്രോത്ത് വന്ന ചെടികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.
ആഹാ. ആ, ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ.
അത് ശരി.
അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഫംഗസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനാണ്.
അപ്പൊ വലിയ ചെടികൾ എന്ന് പറയുമ്പോ ഫ്രൂട്ട്സിനൊക്കെ പറ്റുണ്ടാവുള്ളൂ.
വലിയ ചെടി ഫ്രൂട്ട്സിന്, പച്ചക്കറികൾക്ക് വേണ്ടേ, ഞാൻ അത് പറയാൻ വിട്ടുപോയതാണ്. ഇത് ഫ്രൂട്ട്സിന് അപ്ലൈ ചെയ്യേണ്ട മാത്രം കൊടുക്കേണ്ട ഒരു മരുന്നാണിത് കേട്ടോ.
ഓക്കെ, ഫ്രൂട്ട്സിന്റെ ചെടികൾക്ക് അല്ലേ? ഓക്കെ, അതും ഫ്രൂട്ട്സ് ആണെങ്കിലും ചെറിയ ചെടികൾക്ക് അടിച്ചു കൊടുക്കരുത്.
ഇത് കെമിക്കലൊന്നും അല്ലാത്തതുകൊണ്ട് വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാൻ.
ഓക്കെ.
കാരണം ഇംഗ്ലീഷ് മരുന്നൊന്നുമല്ല.
അതെ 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 അതെ. ഓക്കെ, എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സാധനമാ.
ചായപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി കേട്ടോ. എല്ലാവരുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ. അങ്ങോട്ടുള്ള ഓരോ ടിപ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
അത് ശരി.
കാരണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിൽ.
പെട്ടെന്ന് വീട്ടിൽ, അതേപോലെ ഏതൊരു സാധാരണക്കാരന്റെ വീട്ടിലും ഈ മൂന്ന് സാധനം ഉണ്ടാവും.
അത് ഏതൊരു കാരണം വെളുത്തുള്ളി ഇല്ലാത്ത വീടുണ്ടാവില്ല, ഒരു ഇഞ്ചി കഷ്ണം ഉണ്ടാവില്ല, ചായപ്പൊടി ഉണ്ടാവില്ല കേട്ടോ.
ചായപ്പൊടി ഇല്ലാത്ത ഒരു വീടുണ്ടാവില്ല.
അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ മെഡിസിൻ ഉണ്ടാക്കിയത്, മരുന്നുണ്ടാക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു മരുന്നുണ്ടാക്കാം, ബ്ലെൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ.
നേരത്തെ നമ്മൾ അകത്തേക്ക് കൊണ്ടുവന്നിരുന്നല്ലോ, ചൂടാക്കി വെച്ചിരുന്നല്ലോ, അതിൽ അച്ഛൻ ഇഞ്ചി മുറിച്ചിടുന്നു പറഞ്ഞല്ലോ.
ആഹാ, ഇഞ്ചി മുറിച്ചിട്ടല്ലേ? ഓക്കെ.
അച്ഛൻ പെസ്റ്റിസൈഡിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പെട്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയായി,
ഇഞ്ചിയായി ഒരു 6 ഉള്ളി, 6 ചുള, അല്ലി എന്നല്ലേ പറയുക, ആ അത് അല്ലി കേട്ടോ.
വെളുത്തുള്ളി, അല്ലി. ഓക്കെ, ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇത് 3 ഐറ്റംസായി കേട്ടോ. ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്.
ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇവിടെ ഇതിൻ്റെ
ഓക്കെ.
ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ കുറച്ച് ചായേൻ്റെ വെള്ളം കുറച്ചിരുന്നു.
ആഹാ, Okay okay.
ആ ചായൻ്റെ വെള്ളം നമുക്കിത് ആഡ് ചെയ്ത് വെക്കാം കേട്ടോ.
അച്ഛൻ ജസ്റ്റ് ഒന്ന് ആ വെള്ളം പടണ്ട് കേട്ടോ. നല്ല സ്മെല്ല്, വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ബ്ലെൻഡ് ചെയ്തു.
ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇനി ഇതാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് അടിച്ചു കൊടുക്കാൻ പോകുന്ന മെഡിസിൻ.
അതെ, ഇതിൻ്റെ 5 ഇരട്ടി വെള്ളം മിക്സ് ചെയ്യുക. നമ്മളെ ജാറിൽ ഒഴിച്ചിട്ട് നമ്മളെ ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അത് ശരി, ഓക്കെ. ഇത് കാണിക്കട്ടെ, ഇതാണല്ലേ സാധനം. ഇതൊന്നും കൂടി സ്ട്രെയിൻ ചെയ്യണമെന്ന് തോന്നുന്നല്ലേ?
ഇതാ സംഭവം. സ്ക്രീൻ ചെയ്യില്ലേ, ചായപ്പൊടിയില്ലേ, ഒന്നുമില്ല, പതയാണ് കേട്ടോ.
വേണ്ടല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ ഡൈ സ്പ്രേ ചെയ്യുന്നത് നമ്മൾ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കും കേട്ടോ.
ഓക്കെ. അപ്പം ഫ്രൂട്ട്സിന് മാത്രമേ അടിക്കാവുള്ളൂ, ചെടികൾക്ക് അടിച്ചും കൊടുക്കരുത്.
ഫ്രൂട്ട്സ് മാത്രം കഴിക്കണം.
ഓക്കെ, അപ്പം
അപ്പോൾ അച്ഛൻ അതിന്റെ കണ്ടെയ്നർ കൊണ്ടുവരാം കേട്ടോ.
ഓക്കെ, അപ്പം ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം.
ഒഴിച്ചാൽ മതി കേട്ടോ, ഒരു കാൽ ഭാഗം ഒഴിച്ചാൽ മതി.
ഓക്കെ.
ഓക്കെ. ചെറിയ പഴുപ്പിക്കുന്നുണ്ട് അമ്മ. നിങ്ങളിന്ന് രാവിലെ അങ്ങോട്ട് വന്നില്ല?
അമ്മയ്ക്ക് ജലദോഷം കാരണേ അമ്മ ഇറങ്ങിയിട്ടില്ല.
ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ
കിളി കൊണ്ടുപോയോ? നോക്കട്ടെ, പറിച്ചോ. കിളി കൊണ്ടുപോയില്ലേ?
കിളിയുണ്ട്.
അന്നെടുത്തിട്ടോളാം, കിളി കഴിച്ചോട്ടെ.
ആ രണ്ടു
ഓക്കെ, അപ്പം ചെറുക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്കി ഫ്രൂട്ട്സിനൊക്കെ ഞങ്ങളിത് അടിച്ചു കഴിഞ്ഞ് കാണിക്കാം. നല്ല വെളുത്തുള്ളിൻ്റെയും നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ മണം.
സ്മെല്ലല്ലേ,
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രൂട്ട്സ് ചെടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതെ അതെ, നിങ്ങൾക്ക് ഈ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക്
മറക്കണ്ട അല്ലേ? അല്ല, അവർക്കാണ് ആക്ച്വലി ഇത് യൂസ്ഫുൾ.
എന്നോട് താല്പര്യമുള്ള ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം അച്ഛൻ ടാറ്റ പറഞ്ഞോളൂ. Bye bye.
By.
Okay, bye guys.